എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പേഴ്സൺ നിങ്ങളുടെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന 5 കാര്യങ്ങൾ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതുമാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന്, അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന്, അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളുടെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന 5 കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന്, അതായത് അതെന്തൊക്കെയാണ് എന്നും നമുക്ക് നോക്കാം. എല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഈ റിലേഷൻഷിപ്പിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ എനർജിയാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ഇന്ന് ലഭിക്കുന്നത്. പക്ഷേ ആ പേഴ്സൻ്റെ എനർജി ലഭിക്കുന്നില്ല എന്നല്ല പറയുന്നത്, ആ പേഴ്സൻ്റെ എനർജി ലഭിക്കുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടും എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ എനർജിയാണ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യം ആ പേഴ്സൺ നിങ്ങൾക്ക് നൽകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യം ലഭിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആ പേഴ്സൺ സമയം കണ്ടെത്തിയിരുന്നില്ല, നിങ്ങൾക്ക് പ്രാധാന്യം ആ പേഴ്സൺ നൽകിയിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണ് നൽകിയിരുന്ന പ്രാധാന്യം ആ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്നില്ല അല്ലെങ്കിൽ നൽകിയിരുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് തിരികെ ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന ഒരു പ്രാധാന്യമുണ്ട്, അത് നിങ്ങൾക്ക് ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകേണ്ട പ്രാധാന്യം ആ പേഴ്സൺ നൽകിയിരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നൽകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ പേഴ്സൺ പ്രാധാന്യം നൽകിയിരുന്നിട്ടുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾ അർഹിക്കുന്ന ഒരു പ്രാധാന്യം നിങ്ങൾക്ക് നൽകിയിരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് തോന്നുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സൺ വളരെയധികം പ്രാധാന്യം നൽകുമെന്നുള്ളതാണ്. അതുപോലെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ പ്രാധാന്യം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ആ പേഴ്സണെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സഹായിച്ചു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആ പേഴ്സണ് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാൻ ആ പേഴ്സണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സഹായിച്ചു എന്നുള്ളതാണ്. അതായത് ആ പേഴ്സണെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സഹായിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ പേഴ്സൻ്റെ പ്രാധാന്യവും മനസ്സിലായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കത് അറിയില്ലായിരുന്നു എന്നല്ല ഞാൻ പറയുന്നത്. ആ പേഴ്സണ് നിങ്ങൾ പ്രാധാന്യം നൽകിയിരുന്നു, ആ പേഴ്സൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് അറിയാമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ആ പേഴ്സൺ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാൻ മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം നിങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം ആ പേഴ്സൻ്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ആ പേഴ്സണും നിങ്ങളും ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കുക. പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുമോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വരികയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് പിണക്കമുണ്ടാവില്ല. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് നിങ്ങൾക്ക് ആ പേഴ്സണോടുണ്ടായിരുന്ന പിണക്കം നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് പിണക്കം കാണിക്കും. അതായത് നിങ്ങൾക്ക് പിണക്കം ഉണ്ടാകില്ല, പക്ഷെ നിങ്ങളൊരു ചെറിയ പിണക്കം കാണിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് പിണക്കമില്ലെങ്കിൽ പോലും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വരുന്ന സമയത്ത് നിങ്ങൾ പിണക്കം കാണിക്കുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിണക്കമുണ്ട് എന്നല്ല, നിങ്ങൾക്ക് പിണക്കമില്ലായിരിക്കാം, അല്ലെങ്കിൽ അത്രത്തോളം പിണക്കം ഉണ്ടായിരിക്കില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്തുണ്ടായിരുന്ന അത്രത്തോളം പിണക്കം നിങ്ങൾക്കിപ്പോൾ ആ പേഴ്സണോട് ഉണ്ടാകില്ല. പക്ഷെ എങ്കിൽ പോലും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വരികയാണെങ്കിൽ ചെറിയൊരു പിണക്കമൊക്കെ നിങ്ങൾ കാണിക്കുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. പേഴ്സൻ്റെ നമ്പേഴ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്കത് എങ്ങനെയാണ് റെസനേറ്റ് ആവുന്നതെന്ന് നോക്കുക. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജിയായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളിപ്പോഴും ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതായത് ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജിയായിട്ട് എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ഇതൊക്കെയാണ്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു നല്ല കാര്യം നേടിയെടുക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ആ പേഴ്സണൊരു വിശ്വാസമുണ്ടായി എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൻ്റെ കരിയറിൽ മേ ബി ആ പേഴ്സൺ എന്തെങ്കിലും ഒരു നല്ല കാര്യം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണ് ആ ഒരു വിശ്വാസം ഉണ്ടായി എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൻ്റെ കരിയറിൽ ആ പേഴ്സൺ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ആ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ എനിക്കതാണ് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കരിയറിൽ ആ പേഴ്സൺ എന്ത് നല്ല കാര്യമാണോ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത് അത് എത്രയും പെട്ടെന്ന് ആ പേഴ്സണ് നേടിയെടുക്കാൻ സാധിക്കണമെന്നാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം ആ പേഴ്സൻ്റെ കരിയറിൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ സാധിച്ചാൽ പിന്നെ ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാനാണ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
അതായത് ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാനാണ് ആ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ആ പേഴ്സൻ്റെ കരിയറിൽ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഇനിയും ആ പേഴ്സൻ്റെ കരിയറിൽ മുന്നോട്ട് പോകണം അല്ലെങ്കിൽ വിജയിക്കണം, എന്നിട്ട് നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്നാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. മേ ബി ആ പേഴ്സൻ്റെ കരിയറിൽ വിജയം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ കാര്യം നിങ്ങളോട് വന്ന് പറയണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ആ പേഴ്സൻ്റെ കരിയറിൽ ഇപ്പോൾ ആ പേഴ്സൺ ഒരു വിജയം നേടിയെടുക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ ആ പേഴ്സൺ ആഗ്രഹിച്ചത് ആ പേഴ്സണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് ഇപ്പോൾ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ്. പക്ഷേ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ചിരുന്നെങ്കിൽ ആ പേഴ്സൻ്റെ സന്തോഷം ഇരട്ടിയായേനെ എന്നുള്ളതാണ്. അതായത് ആ പേഴ്സണ് സന്തോഷമില്ല എന്നല്ല ഞാൻ പറയുന്നത്. ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ ആ പേഴ്സൺ ഒരുപാട് സന്തോഷത്തിൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ നിങ്ങൾ കൂടി ഉണ്ടായിരിക്കണമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കൂടി ആ പേഴ്സണോട് സംസാരിക്കണമായിരുന്നു, അല്ലെങ്കിൽ അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമായിരുന്നു എങ്കിൽ ആ പേഴ്സൻ്റെ സന്തോഷം ഇരട്ടിയായേനെ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സൻ്റെ സന്തോഷം ഒരുപാട് കൂടുമായിരുന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ഇപ്പോൾ എന്തെല്ലാം നേടിയെടുത്തിട്ടുണ്ടെങ്കിലും, അതായത് എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ടെങ്കിലും അത് നേടിയെടുക്കാൻ ആ പേഴ്സണെ സഹായിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങളുടെ മോട്ടിവേഷനാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ആ പേഴ്സൺ സന്തോഷിക്കുക. അതായത് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സൻ്റെ സന്തോഷം കൂടാൻ കാരണം നിങ്ങളാണ് ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ നൽകിയ മോട്ടിവേഷൻ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ കരിയറിൽ വിജയം നേടിയെടുക്കാൻ സഹായിക്കും അല്ലെങ്കിൽ സഹായിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പറയാൻ കാരണം ഇവിടെ കുറേ പേർക്ക് അവരുടെ കരിയറിൽ സ്റ്റെബിലിറ്റി ലഭിച്ചിട്ടുണ്ട്, പക്ഷെ കുറച്ച് പേർക്ക് സ്റ്റെബിലിറ്റി ലഭിച്ചിട്ടില്ല. സ്റ്റെബിലിറ്റി ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു വിശ്വാസമുണ്ട്. പക്ഷെ കുറേ പേർക്ക് സ്റ്റെബിലിറ്റി അവരുടെ കരിയറിലുണ്ട്, പക്ഷെ കുറച്ചുകൂടി അവർ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കണം. അതായത് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇനിയും കരിയറിൽ നേടിയെടുക്കാനുണ്ട് എന്നവർ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. രണ്ട് മെസ്സേജസും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. രണ്ടല്ല, മൂന്ന് മെസ്സേജസ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഒന്ന്, അവരുടെ കരിയറിൽ വിജയം ഉണ്ടായി എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ കരിയറിൽ വിജയം ഉണ്ടാകുമെന്ന് അവർക്ക് വിശ്വാസമുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി അവരിപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. മൂന്ന് മെസ്സേജസ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അവരുടെ സിറ്റുവേഷൻ അവർക്കേ അറിയൂ, നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങൾക്കേ അറിയൂ. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ഇപ്പോൾ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വിചാരിച്ച് ആ പേഴ്സൺ നിങ്ങളെ മറന്നിട്ടില്ല, നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ അതാണ് ആ പേഴ്സണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, എങ്കിൽ പോലും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുകയാണെങ്കിൽ അതാണ് ആ പേഴ്സണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. അതായത് എനിക്കിവിടെ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. മേ ബി ആ പേഴ്സണോ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നവരായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളുടെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അതായത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന 5 കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ പേഴ്സണ് ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ്. ഇനി നിങ്ങൾ ആ പേഴ്സണ് സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ ആ പേഴ്സണ് സമ്മാനം കൊടുക്കുന്ന സമയത്തും, അതായത് നിങ്ങൾ ആ പേഴ്സണ് സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന സമയത്തും ആ പേഴ്സൺ നിങ്ങൾക്ക് സമ്മാനങ്ങൾ വാങ്ങിത്തരുന്ന സമയത്തും നിങ്ങളുടെ മുഖത്തുള്ള ഒരു സന്തോഷമുണ്ട്. അതിപ്പോൾ വലിയ സമ്മാനമായിക്കോട്ടെ അല്ലെങ്കിൽ ചെറിയ സമ്മാനമായിക്കോട്ടെ, അതൊന്നും സാരമില്ല. പക്ഷെ ആ പേഴ്സൺ നിങ്ങൾക്ക് വാങ്ങിത്തരുന്ന സമയത്ത്, സമ്മാനങ്ങൾ വാങ്ങിത്തരുന്ന സമയത്തും നിങ്ങൾ ആ പേഴ്സണ് കൊടുക്കുന്ന സമയത്തും സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന സമയത്തും നിങ്ങളുടെ മുഖത്തുണ്ടായിരുന്ന ഒരു സന്തോഷം, ആ ഒരു സന്തോഷം ആണ് ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങൾക്ക് സമ്മാനങ്ങൾ വാങ്ങിത്തരുന്ന സമയത്ത് മാത്രമല്ല നിങ്ങൾ സന്തോഷിക്കാറ്, ആ പേഴ്സൺ എന്തെങ്കിലും സമ്മാനം കൊടുക്കുന്ന സമയത്തും നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന സമയത്തും നിങ്ങൾ ഒരുപാട് സന്തോഷിക്കാറുണ്ട്. നിങ്ങളുടെ ആ ഒരു സ്വഭാവം ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ് എന്നുള്ളതാണ്. അതായത് ഇങ്ങോട്ട് എന്തെങ്കിലും ലഭിക്കുമ്പോൾ മാത്രമല്ല സന്തോഷിക്കുക, അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കുമ്പോഴും സന്തോഷിക്കണം എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവർ നമുക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ തരുമ്പോൾ മാത്രമല്ല, നമ്മൾ അവർക്ക് തിരിച്ചു കൊടുക്കുമ്പോഴും അതേ സന്തോഷം നമുക്കുണ്ടായിരിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങളുടെ ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനുമുള്ള നിങ്ങളുടെ മനസ്സ് അത് ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനം തരുന്ന സമയത്ത് നിങ്ങൾ സന്തോഷിക്കുമ്പോൾ അത് കാണുമ്പോൾ ആ പേഴ്സണും ഒരു സന്തോഷം ഉണ്ടാവുന്നു. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും സന്തോഷത്തോടെ ആ പേഴ്സണ് ചെറിയ സമ്മാനമായിക്കോട്ടെ വലിയ സമ്മാനമായിക്കോട്ടെ അത് വാങ്ങിക്കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ അപ്പോഴും ആ പേഴ്സൺ സന്തോഷിക്കുന്നു. അതായത് നിങ്ങൾ ആ പേഴ്സണെ ഒരുപാട് സന്തോഷിപ്പിക്കാറുണ്ട് അല്ലെങ്കിൽ സന്തോഷിപ്പിച്ചിട്ടുണ്ട്.
അതാണ് ആ പേഴ്സൺ നിങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, അതായത് ആ പേഴ്സൺ നിങ്ങളുടെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഞാനിപ്പോൾ പറഞ്ഞല്ലോ നിങ്ങൾ ആ പേഴ്സണ് സമ്മാനങ്ങൾ കൊടുക്കുമായിരുന്നു, ആ പേഴ്സണും നിങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകുമായിരുന്നു എന്നുള്ളത്. നിങ്ങൾ ആ പേഴ്സൻ്റെ ബർത്ത്ഡേ ഒക്കെ കൃത്യമായിട്ട് ഓർത്തിരിക്കാറുണ്ട്. അതുപോലെ ആ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും ഇതൊന്ന് ഓർമ്മിപ്പിക്കണേ, ഞാൻ മറന്നു പോവും, എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണേ എന്ന് പറഞ്ഞ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് നിങ്ങൾ കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കും. അതായത് ഇപ്പോൾ മേ ബി ആ പേഴ്സണെ ഒരു സ്ഥലത്ത് ഇത്ര സമയത്തിന് പോകണമെന്നുണ്ട്, നിങ്ങളോടൊന്ന് ഓർമ്മിപ്പിക്കാൻ പറയുകയാണെങ്കിൽ, മേ ബി ആ പേഴ്സൺ മറന്നു പോയാൽ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ആ പേഴ്സണെ ഓർമ്മിപ്പിക്കാറുണ്ട്. ആ ഒരു കാര്യമല്ലേ നിങ്ങൾ, അതായത് ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ പേഴ്സണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള ദിവസങ്ങൾ, അല്ലെങ്കിൽ ആ പേഴ്സണ് പ്രിയപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ, ആ പേഴ്സണ് പ്രിയപ്പെട്ടതായിട്ടുള്ള ദിവസങ്ങൾ, ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കാറുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. പക്ഷേ അതേസമയം തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ മേ ബി നിങ്ങൾ എന്തെങ്കിലും ആ പേഴ്സണോട് ഓർമ്മിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടെങ്കിൽ മേ ബി അത് ആ പേഴ്സൺ മറക്കുമായിരിക്കാം. അത് കാരണം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഒരു ക്വാളിറ്റിയായിട്ട് ആ പേഴ്സൺ കാണുന്നത് തന്നെയാണത്. പക്ഷേ ആ പേഴ്സണ് അതുപോലെ നിങ്ങൾ പറഞ്ഞാൽ ഓർത്തിരിക്കാൻ ചിലപ്പോൾ കഴിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേ ചിലപ്പോൾ ആ പേഴ്സൺ മറന്നു പോകുമായിരിക്കാം. എല്ലാ പ്രാവശ്യമല്ല, ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ മറന്നു പോയിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. വഴക്കെന്നല്ല, ഒരു ചെറിയ പിണക്കം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി, അതായത് ആ പേഴ്സൺ എന്തെങ്കിലും നിങ്ങളോട് ഓർത്തിരിക്കാൻ പറയുകയാണെങ്കിൽ അത് ഓർത്തിരിക്കാനുള്ള നിങ്ങളുടെ കഴിവ്, അതിനെ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് ആ പേഴ്സണ് നിങ്ങൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് തരാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തരുന്നുണ്ട്. ചിലപ്പോൾ ആ പേഴ്സൺ ചില കാര്യങ്ങൾ മറന്നു പോകാറുണ്ട്. മേ ബി മനഃപൂർവ്വമല്ലായിരിക്കാം ആ പേഴ്സൺ മറന്നു പോകുന്നതായിരിക്കാം. എന്തായാലും ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതിപ്പോൾ ആ പേഴ്സൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും നിങ്ങളുടെ മാതാപിതാക്കളുടെയും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുടെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും, നിങ്ങൾക്ക് ഓർത്തിരിക്കേണ്ടതായിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട ദിവസങ്ങളും നിങ്ങൾ ഓർത്തിരിക്കാറുണ്ട്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങൾ ഓർത്തിരിക്കാറുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ക്വാളിറ്റി, നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സണ് മാത്രമല്ല, നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും എല്ലാം ഇഷ്ടമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നില്ലെങ്കിൽ ഇത് ആ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഈ ഒരു സമയത്ത്, നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളും ആ പേഴ്സണെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം.
ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ സെൽഫ് ലവിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് എന്നാണ്. നിങ്ങൾക്ക് സെൽഫ് ലവിൻ്റെ പ്രാധാന്യം നന്നായിട്ട് അറിയാം. അതായത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളുടെ സുഹൃത്തുക്കളെയും എല്ലാവരെയും എത്രമാത്രം സ്നേഹിക്കുന്നുവോ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. ഞാൻ സുഹൃത്തുക്കളുടെ കാര്യം ഇവിടെ എടുത്തു പറയാൻ കാരണം മേ ബി നിങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളെങ്കിൽ പോലും നിങ്ങൾക്ക് അവർ വളരെ പ്രിയപ്പെട്ടവരായിരിക്കാം. അതായത് നിങ്ങൾക്ക് വളരെ ഇഷ്ടമായിരിക്കാം നിങ്ങളുടെ സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളുടെ എനർജി എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ആ പേഴ്സണെ കാണുന്നത് നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും നിങ്ങൾ അവർക്കെല്ലാം കൊടുക്കുന്ന ഒരു പ്രാധാന്യം അത് നിങ്ങൾ നിങ്ങൾക്കും നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ മറ്റുള്ളവർക്ക് മാത്രമല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ആ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നിങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കാരണം സെൽഫ് ലവിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു സ്വഭാവം ആ പേഴ്സണ് ഇഷ്ടമാണ്. അതായത് നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആ പേഴ്സണ് സെൽഫ് ലവ് എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുത്തത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തത് നിങ്ങളായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സ്വഭാവം ആ പേഴ്സണ് ഇഷ്ടമാണ് എന്നുള്ളതാണ്. ആ പേഴ്സൺ വിശ്വസിക്കുന്നത് പരിചയപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെ പരിചയപ്പെടുന്ന ആളുകളെല്ലാം തന്നെ നിങ്ങളെ ഒരുപാട് ബഹുമാനിക്കും എന്നുള്ളതാണ് എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വഭാവം അത്രമാത്രം നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പരിചയപ്പെടുന്ന എല്ലാവരും നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി ആയിക്കോട്ടെ, നിങ്ങളുടെ സംസാര രീതി ആയിക്കോട്ടെ, എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ സുന്ദരിയാണ് അല്ലെങ്കിൽ സുന്ദരനാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആ പേഴ്സൺ വിശ്വസിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കാം. മേ ബി ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ടായിരിക്കാം നിങ്ങൾ വളരെ സുന്ദരിയാണെന്ന് അല്ലെങ്കിൽ സുന്ദരനാണെന്ന്. പക്ഷേ അപ്പോഴൊക്കെ നിങ്ങൾ വലിയ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല, വെറുതെ പറയുന്നതായിരിക്കും എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കാം നിങ്ങൾ സുന്ദരിയാണ് സുന്ദരനാണെന്ന്. എല്ലാവരും സുന്ദരിയാണ്, എല്ലാവരും സുന്ദരനാണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളോടത് പറയുന്ന സമയത്ത് നിങ്ങളത് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവാറുണ്ടായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളോടത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ സന്തോഷം തോന്നുമായിരിക്കാം, നിങ്ങളത് പുറമേ കാണിക്കാറില്ല. പക്ഷെ എല്ലാവരും സുന്ദരിയാണ്, എല്ലാവരും സുന്ദരനാണ്. പക്ഷെ ആ പേഴ്സണ് നിങ്ങൾ വളരെ സുന്ദരിയാണെന്ന് തോന്നാറുണ്ട്, അല്ലെങ്കിൽ വളരെ സുന്ദരനാണെന്ന് തോന്നാറുണ്ട്. തോന്നാറുണ്ടെന്നല്ല, നിങ്ങൾ അങ്ങനെ തന്നെയാണ്, അവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതുപോലെ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് കാരണം നിങ്ങളും എല്ലാവരെയും ബഹുമാനിക്കാറുണ്ട്. നിങ്ങളും എല്ലാവരോടും നല്ല സ്നേഹത്തോടെ ബഹുമാനത്തോടെയാണ് പെരുമാറുന്നത്. അതേ ബഹുമാനവും സ്നേഹവും മറ്റുള്ളവരും നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ വളരെ നല്ല വ്യക്തികളാണ് എന്നാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, പക്ഷെ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം നല്ല വ്യക്തികളാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പേഴ്സൺ നിങ്ങളുടെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ആ പേഴ്സൺ നിങ്ങളുടെ സ്വഭാവത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യവുമാണ്, പക്ഷെ എന്നാൽ ചെറിയ പേടിയുമുണ്ട് ആ പേഴ്സൺ. അത് കാരണം അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളോട് കള്ളം പറഞ്ഞാൽ, ആരെങ്കിലും നിങ്ങളോട് കള്ളം പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് തമാശയ്ക്ക് നിങ്ങളെ പറ്റിക്കാൻ അത്ര എളുപ്പമല്ല. അതായത് തമാശയ്ക്ക് കള്ളം പറയുമല്ലോ, തമാശയ്ക്ക് പറ്റിക്കാൻ വേണ്ടി കള്ളം പറയുമല്ലോ, വെറുതെ നിങ്ങളെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി കള്ളം പറയുമല്ലോ, അതുപോലും നിങ്ങളോട് പറയാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും, നിങ്ങളെ പറ്റിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. മേ ബി ആ പേഴ്സൺ നിങ്ങളോട് കള്ളം പറഞ്ഞ സമയത്ത്, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി തമാശയ്ക്ക് കള്ളം പറഞ്ഞ സമയത്ത് നിങ്ങളത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. ഒന്നെങ്കിൽ ആ പേഴ്സണ് കള്ളം പറയാൻ അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കള്ളം കണ്ടുപിടിക്കാനുള്ള നല്ല കഴിവുണ്ടായിരിക്കാം. അതായത് നിങ്ങളോട് ആരെങ്കിലും കള്ളം പറഞ്ഞാൽ അത് കള്ളമാണെന്ന് കണ്ടുപിടിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സണ് കള്ളം പറയാൻ അത്ര അറിയില്ലായിരിക്കാം, ആ പേഴ്സൺ അത്രയും ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കാം, തമാശയ്ക്ക് പോലും ആ പേഴ്സണ് കള്ളം പറയാൻ അറിയില്ലായിരിക്കാം എന്നുള്ളതാണ്. അത് ആ പേഴ്സണ് കള്ളം പറയുന്നത് ഇഷ്ടമല്ല, നിങ്ങൾക്കും കള്ളം പറയുന്നത് ഇഷ്ടമല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും കള്ളം പറയുന്നത് ഇഷ്ടമല്ല, കള്ളം പറയാനും പാടില്ല. പക്ഷെ തമാശയ്ക്ക് വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളോട് കള്ളം പറയാൻ ആ പേഴ്സണ് സാധിക്കില്ല. ഇനി ആ പേഴ്സൺ അത് പറഞ്ഞാൽ തന്നെ നിങ്ങളത് കണ്ടുപിടിക്കുമെന്നുള്ളതാണ്. മേ ബി ആ പേഴ്സൺ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞിട്ട് അത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു കഴിവ് ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളുടെ ആ ഒരു കഴിവ് ആ പേഴ്സണ് ഇഷ്ടവുമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ആ പേഴ്സണ് പേടി എന്ന് ചോദിച്ചാൽ, ഇനി ആ പേഴ്സൺ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി എന്തെങ്കിലും കള്ളം പറഞ്ഞു എന്നിരിക്കട്ടെ, അത് നിങ്ങൾ കണ്ടുപിടിച്ചെന്ന് ഇരിക്കട്ടെ, അത് സാരമില്ല, നിങ്ങൾ കണ്ടുപിടിച്ചാലും സാരമില്ല, തമാശയ്ക്ക് പറയുന്നതല്ലേ, അതുകൊണ്ട് സാരമില്ല. പക്ഷേ അത് കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമോ എന്ന് ആ പേഴ്സണ് പേടിയുണ്ട്. കാരണം കള്ളം പറയുന്നത് നിങ്ങൾക്കും ഇഷ്ടമല്ല, കള്ളം പറയുന്നത് ആ പേഴ്സണും ഇഷ്ടമല്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ കള്ളം പറയാൻ ഇഷ്ടമില്ലാതിരുന്നിട്ട് പോലും എന്തിന് കള്ളം പറഞ്ഞു, എന്നെ പറ്റിക്കാൻ വേണ്ടി എന്തിന് കള്ളം പറഞ്ഞു എന്ന് ചോദിക്കുകയാണെങ്കിൽ, അതിനെക്കുറിച്ച് ചോദിച്ച് നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമോ എന്ന് ആ പേഴ്സണ് പേടിയുണ്ട്. ആ പേഴ്സൺ തമാശയ്ക്കാണ് പറയുന്നതെങ്കിൽ പോലും അത് കാരണം നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമോ എന്ന് ആ പേഴ്സണൊരു പേടിയുണ്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഇനി നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പറഞ്ഞോട്ടെ, ഇതെന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് ആ പേഴ്സൺ പറഞ്ഞു തുടങ്ങുമ്പോഴേ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ പറഞ്ഞു തീരുമ്പോൾ നിങ്ങൾ ചിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ആ പേഴ്സൺ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? അയ്യോ, ഞാൻ പറ്റിക്കാൻ പറയുന്നതാണെന്ന് മനസ്സിലായി, ഇപ്പോൾ എനിക്ക് വഴക്ക് കിട്ടും, ഇപ്പോൾ എന്നോട് ദേഷ്യപ്പെടും എന്നൊക്കെയായിരിക്കും ആ പേഴ്സൺ ചിന്തിക്കുക. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത്, കുറച്ച് സമയത്തേക്ക് നിങ്ങളൊന്നും മിണ്ടില്ല, അതിനുശേഷം നിങ്ങൾ ആ പേഴ്സണെ നോക്കി ചിരിക്കും.
അതായത് നിങ്ങൾ ചിരിക്കും. അതായത് ആ പേഴ്സൺ കള്ളം പറയുന്നതാണെന്ന് മനസ്സിലായി, എന്നിട്ട് നിങ്ങൾ ആ പേഴ്സണെ നോക്കി ചിരിക്കുമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും കള്ളം പറഞ്ഞപ്പോൾ നിങ്ങളത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. എന്നിട്ട് നിങ്ങൾ ആ പേഴ്സണെ നോക്കി ചിരിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൺ കള്ളം പറഞ്ഞിട്ട് നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ സാധിച്ചല്ലോ എന്നോർത്ത് നിങ്ങൾ ചിരിക്കുന്നതായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടോ ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമെന്നാണ്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സണ് ഇഷ്ടമാണ്. അതായത് നിങ്ങളോട് ആരെങ്കിലും കള്ളം പറഞ്ഞാൽ അത് കള്ളമാണെന്ന് കണ്ടുപിടിക്കാനുള്ള നിങ്ങളുടെ കഴിവ് ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളതാണ്. തമാശയ്ക്കാണ് കേട്ടോ, തമാശയ്ക്ക് കള്ളം പറയുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. എന്തായാലും നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ കഴിവുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും കള്ളം പറയുന്നത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. അത് തമാശയ്ക്കാണെങ്കിലും അല്ലെങ്കിലും കള്ളം പറയുന്നത് നല്ല കാര്യമല്ല. അത് നിങ്ങൾക്കറിയാം, ആ പേഴ്സണും അത് അറിയാമെന്നുള്ളതാണ്. കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, അതായത് ആ പേഴ്സൺ നിങ്ങളുടെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ എപ്പോഴെങ്കിലും വിഷമിച്ചിരുന്ന സമയത്ത് നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ എപ്പോഴെങ്കിലും വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ ആരെങ്കിലും വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റിയും നിങ്ങളുടെ ആ ഒരു കഴിവും ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്. അതായത് മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാക്കാനുള്ള നിങ്ങളുടെ കഴിവ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാക്കി അവരെ സമാധാനിപ്പിക്കാനുള്ള നിങ്ങളുടെ മനസ്സ്, അത് ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള നിങ്ങളുടെ മനസ്സ്, അതും ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ പറഞ്ഞിരുന്നു ആ പേഴ്സൺ വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരിക്കാമെന്ന്. പക്ഷേ ആ പേഴ്സൺ ചിന്തിക്കുന്നതിനേക്കാൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷമായിരിക്കാം ആ പേഴ്സൺ ഇത്രയും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം ആ പേഴ്സൺ ഇത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവുക. എന്തായാലും നിങ്ങൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. അതും ആ പേഴ്സൺ നിങ്ങളുടെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണെന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ആ പേഴ്സൺ നിങ്ങളുടെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന 5 കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ എനിക്കിവിടെ പ്രധാനമായിട്ടും മനസ്സിലാകുന്നത് ഈ 5 കാര്യങ്ങളാണ്. ഇവിടെ ലഭിച്ച മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.